ഈ നോമ്പ് മാസത്തിന് വല്ലാത്തൊരു ചൈതന്യം ഫീൽ ചെയ്യുന്നുണ്ട്, വല്ലാത്തൊരു ചൈതന്യം. ഒരുപക്ഷേ ഈ നോമ്പ് മാസത്തിലെ പഠനത്തിന് എവിടെയോ എനിക്ക് കിട്ടിയൊരു വാക്കാണ്, ഒരു വാക്യമാണ് എനിക്ക് ആ ഒരു ചൈതന്യം സമ്മാനിച്ചതെന്ന് തോന്നുന്നു. വേദഗ്രന്ഥത്തിൻ്റെ മാസം എന്നാണ് പറയുക. എല്ലാ മതത്തിലും വേദഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് വേദഗ്രന്ഥങ്ങൾ ഈ ലോകത്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. ഈ വേദഗ്രന്ഥത്തിൻ്റെ വചനങ്ങൾക്കൊരു മാധുര്യമുണ്ട്. ഒരു വേദഗ്രന്ഥം എന്ന് പറയുമ്പം നമ്മളെപ്പോഴും എഴുതപ്പെട്ട പുസ്തകങ്ങളുടെ വചനങ്ങൾ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ദൈവിക വചനങ്ങളാണ്, ഇതെല്ലാം വേദഗ്രന്ഥത്തിൻ്റെ വാക്യങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആത്മാവിൽ നിന്ന് ഉത്ഭവിക്കുന്ന ജീവൻ്റെ അസ്തിത്വം അതും ഒരു ദൈവിക വചനമാണെന്ന് വേണേൽ പറയാം. ദൈവത്തെ കൂടെ അനുഭവിക്കുന്ന ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന തർക്കങ്ങൾക്കോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിദ്വേഷങ്ങൾക്കോ വിവേക വിവേചനങ്ങൾക്കോ ഒന്നും ഒരു പ്രസക്തി ഉണ്ടാവില്ല. ഓരോ മനുഷ്യനെയും നമ്മൾ കാണുമ്പം ആ മനുഷ്യൻ, മനുഷ്യൻ്റെ ആ ഒരു ആത്മാവ് എന്ന് പറയുമ്പം അവർ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. മനുഷ്യന് മുമ്പിൽ ഒരു വലിയ നിധി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവനും പരിപാലിക്കുന്ന ദൈവ ദൈവമെന്ന് പറയുന്ന വലിയൊരു, വലിയതോ ചെറുതോ ആവട്ടെ, ആ ഒരു അസ്തിത്വം, അതിൻ്റെ ആത്മാവ്, അതിൻ്റെ ആ ഒരു പ്രതിരൂപം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു നിധി അത് മനുഷ്യനിലുണ്ട്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിലാണ് അതുള്ളത്. ഇനി അന്യഗ്രഹങ്ങളുടെ എവിടെയോ മറ്റേതെങ്കിലും ജീവജാലങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത് ദൈവത്തിന് മാത്രം അറിയുന്ന അറിവാണ്. മനുഷ്യരുത്ഭവിച്ചിട്ട് അധിക സമയമൊന്നും ആയിട്ടില്ല. അതിനു മുമ്പും എത്രയോ ജീവജാലങ്ങൾക്കോ സമൂഹങ്ങൾക്കോ ഗ്രഹങ്ങൾക്കോ ഈ പദവി കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു റംസാൻ മാസമാണിത്. ഒരുപക്ഷെ നമ്മൾ എത്രയോ ചെയ്യുന്ന ആരാധനകളെക്കാളും വലിയൊരു കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ കൂടെയുള്ള ദൈവത്തെ, അതായത് ഏത് ഭാഷയിൽ എങ്ങനെ വിളിച്ചാലും, അറബിയിൽ അള്ളാഹു എന്ന് പറയാം, മലയാളത്തിൽ ദൈവം എന്ന് പറയാം, ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയാം, അതിനെ അനുഭവിച്ചറിയുക എന്നുള്ളതാണ്. ഈ അനുഭവിച്ചറിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മെ അറിയുന്നതിൽ നിന്നാണ്. നാം ആരാണെന്നറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നറിയുന്നിടത്തു നിന്നാണ് ദൈവത്തെക്കുറിച്ചുള്ള ആ എക്സിസ്റ്റൻസ് ഫീൽ ചെയ്യുക എന്നുള്ളത്. എനിക്കൊക്കെ ചിലപ്പോൾ പേഷ്യൻസൊക്കെ ഒരുപാടുള്ള സമയത്ത് ഞാൻ നമസ്കാരത്തിന് ധൃതി കാണിക്കാറില്ല. കാരണം ആ ജീവൻ രക്ഷപ്പെടുത്തൽ എൻ്റെ മുമ്പിൽ ഏറ്റവും ദൈവം ദൈവം മുന്നോട്ട് വെക്കുന്ന ഫസ്റ്റ് ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അതാണ്. ആ ലക്ഷ്യത്തെ മാറ്റിവെച്ചുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ സമർപ്പണത്തിൻ്റെ വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനത് ദൈവത്തോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും, ദൈവത്തെ നിന്ദിക്കലായിരിക്കും. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് ഈ ഒരു അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ എൻട്രി ആയി കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ കാണുന്നതെല്ലാം വെറും കളിത്തമാശകളായിട്ടേ തോന്നുള്ളൂ. മതത്തിൻ്റെ പേരിൽ ബാലിശ്യമായി കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ, തർക്കങ്ങൾ എന്തൊക്കെയാണ്? ഇതൊന്നും നോക്കിയാൽ നമ്മൾ മതം പഠിക്കുന്നത് നമുക്ക് കിട്ടൂല. മതത്തെ നമ്മൾ അറിയേണ്ടതും അറിയ പഠിക്കേണ്ടതും ദൈവത്തെ അറിയേണ്ടതും പഠിക്കേണ്ടതും നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള അല്ലെ നമ്മുടെ ആത്മാവിലേക്ക് നോക്കിയിട്ട് നമ്മുടെ ജീവനെ അനുഭവിച്ചറിഞ്ഞിട്ട് ഈ ജീവൻ്റെ സ്പന്ദനങ്ങൾ, നമ്മുടെ ശരീരത്തിലെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മളെ ലോകം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആന്തരിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മഹാപ്രപഞ്ചത്തെക്കാളും വിശാലമാണ്. ഹ്യൂമൻ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ അതാണ്. മനുഷ്യൻ്റെ ബോധം എന്നിട്ട് മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പ്രപഞ്ചത്തെക്കാളും വിശാലമായ ഒന്നാണ്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ ഓരോന്നിനും ഒരു ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള. സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹണം ഭ്രമണപഥത്തിലൂടെ കറങ്ങുമ്പം ഇപ്പുറത്തുള്ള ഗ്രഹങ്ങളുടെ ആ ഒരു റൂട്ട് കുറിച്ചുള്ള ബോധമായിട്ടൊന്നും ആയിരിക്കില്ല ചാരുന്നത്. അതൊരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്, നമ്മൾ ദൈവം അനുഭവിക്കുന്ന ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സിൻ്റെ, അത് പ്രപഞ്ചത്തിൻ്റെ അനന്ത വിശാലത തൊട്ട് മനുഷ്യൻ്റെ ഓരോ ശരീ മനുഷ്യൻ്റെതെന്നല്ല, ഇപ്പം ഈ സൃഷ്ടി സൃഷ്ടിപ്പിൻ്റെ ഏറ്റവും അടിസ്ഥാന യൂണിറ്റായിട്ടുള്ള എനർജി അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് അല്ല എനർജി. ഈ എനർജി എന്ന് പറഞ്ഞാൽ ഒരു എംപ്റ്റിനെസ് ആണ്. ഈ എംപ്റ്റിനെസ് തൊട്ട് ഈ വിശാലത വരെ ഒരേപോലെ പടർന്നു നിൽക്കുന്ന ഒരു അവബോധമാണത്, ദൈവം എന്ന് പറയുന്ന ഒരു അവബോധം. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. മനുഷ്യൻ പലതിൻ്റെയും പേര് പറഞ്ഞ തർക്കങ്ങളും ഈ അവബോധവും ഈ ഒരു കോൺഷ്യസ്നെസ്സും യൂണിവേഴ്സലായിട്ടുള്ള ദൈവത്തിൻ്റെ ഈ കൺട്രോളും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തി നോക്ക്. എന്താണ് ഇവർ പറയുന്നത്, എന്താണ് ഇവർ സംസാരിക്കുന്നത്, എത്ര അൺസയൻറ്റിഫിക് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൺസയൻറ്റിഫിക് എന്ന് പറയണം, സയൻറ്റിഫിക് ആണ് സ്പിരിച്വാലിറ്റി, സയൻറ്റിഫിക് ആണ് ദൈവം, അത് സയൻറ്റിഫിക് ആണ്. അത്രയും വലിയൊരു കാരണം ഈ സൃഷ്ടിപ്പിനെ കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും മറ്റും നമ്മൾ പഠിക്കുമ്പം അവിടെ ദൈവത്തെ അറിയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം റിസർച്ച് വന്നു, ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസ് നമുക്ക് ശാസ്ത്രീയപരമായിട്ട് തെളിയിക്കാമെന്ന്. തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല, ശാസ്ത്രം തന്നെ ഈ തെളിവാണ് ഇതിന്. ശാസ്ത്രം തെളിവ് തന്നെയാണ്. ശാസ്ത്രം തന്നെ കാണുന്ന പല കാര്യങ്ങളും അത് ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിൻ്റെ ഉദാഹരണം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലെവലിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളുടെ ശത്രുത ഉണ്ടാവില്ല. നിങ്ങളെ മുമ്പിൽ വരുന്നത്, നിങ്ങളെ മുമ്പിൽ വരുന്ന മനുഷ്യൻ്റെ ചിന്തകളും വിശ്വാസങ്ങൾക്കും അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല നമ്മൾ അവനെ കാണേണ്ടത്. ആ മനുഷ്യനെ കാണേണ്ടത് ആ മനുഷ്യൻ ആസ് എ ഹോൾ, അവരുടെ ശരീരം അല്ലേ, അവരുടെ ഞാൻ പറഞ്ഞ ഈ അടിസ്ഥാന യൂണിറ്റുള്ള എനർജി, എംപ്റ്റിനെസ്, ഇതൊക്കെ നമുക്കൊക്കെ ഒന്ന് തന്നെ, ഒരു വ്യത്യാസവുമില്ല. ആ ഒരു പോയിന്റിൽ നമ്മൾ ഐക്യ ഏകതയും ഐക്യവും കാണിച്ചിരിക്കണം. ഈ റംസാൻ മാസം എനിക്ക് പഠിപ്പിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാരുണ്യവും ദയയും കാരുണ്യവാനും ഒക്കെ പറയുമ്പോൾ നമ്മളെ കാരുണ്യം ഒഴുകണം.
ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളിലൂടെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടണം. ഈ കാരുണ്യം റിഫ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന മനുഷ്യൻ്റെ ജാതിയും മതവും അവൻ്റെ രാഷ്ട്രവും അവൻ്റെ വിശ്വാസവും പൊളിറ്റിക്സും നോക്കിയിട്ട് ഉള്ള ഡിസ്ക്രിമിനേഷൻ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മളിവിടെ കാണുന്ന ഈ പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നില്ലേ? ഈ പ്രപഞ്ചത്തിലെ ഈ ചെടികളുടെ സ്പന്ദനങ്ങൾ അറിയുന്നില്ലേ? ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൺട്രോളിലാണ് അല്ലേ? ഒരു ദൈവത്തിൻ്റെ കാരുണ്യത്തിലാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ എന്ത് ഡിസ്ക്രിമിനേഷനാണുള്ളത്? ഈ ഡിസ്ക്രിമിനേഷൻ ഇല്ലായ്മ നമുക്ക് മറ്റുള്ളവരോട് ഉണ്ടാവുമ്പോഴേ നമുക്കും എന്താവുള്ളൂ. ഈ കാരുണ്യവാൻ കാരുണ്യനിധി എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞാൽ പോരാ, അത് നമ്മളിന്ന് റിഫ്ലക്റ്റ് ചെയ്യണം. ആ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരോടും ഒരുപോലെ പെരുമാറുക എന്നുള്ളതാണ്. എന്തായാലും എന്ത് കുറച്ച് നല്ല അറിവുകൾ എനിക്ക് ഈ റമദാൻ സമ്മാനിച്ചിട്ടുണ്ട് സമ്മാനിച്ചിട്ടുണ്ട്. ആ അറിവുകൾ എന്നെ വല്ലാതെ, അറിവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഏതോ ഒരു റമദാനിൽ എനിക്ക് കിട്ടിയ ഒരു അറിവ് ഞാൻ ഇപ്പോഴും ആലോചിച്ചു, ഒരു വാക്ക്, ആ അറിവ് മതി എനിക്ക് ആ റംസാൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ. കുറേ ഇങ്ങനെ നീണ്ട ക്ലാസ് കേട്ടുകൊണ്ടൊന്നോ ഒന്നും കിട്ടൂല. ഇതുപോലെ അറിവുകൾ നമ്മളിലോട്ട് എത്തുകയും ആ അറിവ് നമുക്ക് പിന്നീടുള്ള നമ്മുടെ ലൈഫിന് മുമ്പിൽ ഒരു ഗൈഡൻസ് ആയിട്ട് പ്രവർത്തിക്കുക. അത് ചിലപ്പോൾ ഒരു വാക്കായിരിക്കും. അന്ന് എനിക്ക് നമ്മൾ കുറേ ആരാധനകൾ ചെയ്തുകൊണ്ട് കാര്യമല്ല, ആരാധനകളുടെ ഫലം അനുഭവിക്കണമെന്നുള്ള ഒരറിവ്, ആ ഫലമാണ് നമ്മളുണ്ടാവേണ്ടതെന്ന് മനസ്സിലായില്ലേ? കാരുണ്യം, ദയ, അങ്ങനത്തെ ഒരുപാട് ഫലങ്ങളുണ്ട്. ഈ ഫലങ്ങളാണ് റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, എന്ത് പറയുന്നു, ഇതൊന്നും നോക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ഒരു ഈശ്വര സമർപ്പണത്തിൻ്റെ പാതയിലേക്ക് പൂർണ്ണമായും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങളോ അതിലൊന്നും ഒരു പ്രസക്തിയുമില്ല. അതൊക്കെ വെറും ബാലിശമായ കാര്യങ്ങളും ബാലിശമായ ചർച്ചകളാണെന്ന് തോന്നിപ്പോവും. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും ഈ റംസാൻ്റെ പകുതി വേളയിൽ വെച്ച് എല്ലാവർക്കും വീണ്ടും ഒരാശംസ നേരുകയാണ്. Okay, bye.